എല്ലാവർക്കും അറിയേണ്ടത് വളരെ എളുപ്പത്തിൽ ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും സാമ്പത്തികമായിട്ട് എന്താ പറയുക, ഹൈ ലെവലിൽ നിൽക്കണം അങ്ങനെയൊന്നുമില്ല. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു എഡ്യൂക്കേഷനോ കാര്യങ്ങളോ ഇല്ലാത്തവർക്ക് വളരെ എളുപ്പത്തിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സോഴ്സാണ് നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഇതിനായിട്ട് ഒരുപാട് എഫേർട്ട് ഇടുക അല്ലെങ്കിൽ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആവുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഏതൊരാൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന മേഖല. ഒട്ടും കുറച്ച് കാണണ്ട, നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കൂട്ടത്തിൽ ഞാനുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി വേറൊരു വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള മാക്സി ക്ലോത്ത് മറ്റെന്ത് തരം ഡ്രസ്സിനുള്ള ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും സമയം കിട്ടുന്ന സമയത്ത് നമുക്കിതൊക്കെ തയ്ച്ച് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ക്യാഷൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുവഴി നമുക്ക് ഫാമിലിനെ ഹെൽപ്പ് ചെയ്യാം, നമ്മുടെ മക്കളുടെ കാര്യം നോക്കാം. അങ്ങനെയൊക്കെ നല്ല രീതിയിലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് ഈ ഒരു മേഖല നിങ്ങൾക്ക് സഹായിക്കും കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന മേഖല മാത്രമല്ല, ഏത് ജോലി ആയിക്കഴിഞ്ഞാലും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതൊരു എക്സ്ട്രാ ബെനിഫിറ്റ് തന്നെയാണ്. എല്ലാവർക്കും പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻസ് തന്നിട്ടുണ്ടായിരുന്നു. എന്താ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേർക്ക് മോട്ടിവേഷനായി ഇതുപോലെ ക്ലോത്ത് എടുത്ത് തയ്ക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ഒരുപാട് ഡൗട്ട് ക്ലിയർ ആയി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാ വീഡിയോസും യൂട്യൂബിലുള്ള വീഡിയോസൊക്കെ കണ്ട് അങ്ങ് പോവുക എന്നല്ലാതെ അതുവഴി ട്രൈ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഏണിങ്സ് ഉണ്ടാക്കാനോ ഒന്നും ആരും നിൽക്കത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് ഇന്ന രീതിയിൽ ചെയ്തിട്ട് ഇത്രയും എന്താ പറയുക എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയെന്നൊക്കെയുള്ള കമൻസ് വരുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. എടുത്തെടുത്ത് പറയുകയാണ്, ഞാൻ ഓരോരുത്തരുടെയും thanks പറയുകയാണ്. കാരണം നമ്മളെ വീഡിയോസ് കണ്ടിട്ടാണ് നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയെന്നുള്ളത് നിങ്ങൾ ജെന്യുവനായിട്ട് എനിക്ക് കമൻസ് എഴുതുമ്പോഴല്ലേ എനിക്കറിയാൻ പറ്റുക. അപ്പോൾ അതിനാണ് ഞാൻ എടുത്തൊരു താങ്ക്സും കൂടെ പറയുന്നത്. ഇതൊക്കെ ഞാൻ മുന്നേ സെയിൽ ചെയ്ത നൈറ്റിയാണ് കേട്ടോ. ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ ത്രെഡിൻ്റെ നെക്കൊക്കെ വാങ്ങി തയ്ച്ച് ഓർഡറിനനുസരിച്ച് സെയിൽ ചെയ്യുന്ന നൈറ്റിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ക്ലോത്തൊക്കെ എടുത്തിട്ട് പുതിയ അജ്രക്ക് മെറ്റീരിയലും അല്ലാതെയും സാധാരണ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ക്ലോത്തും ഒക്കെ എടുക്കുക. അജ്രക്ക് മാത്രമല്ല, എല്ലാതരം വെറൈറ്റി ക്ലോത്തും നിങ്ങൾ എടുക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. അപ്പം അതിനനുസരിച്ചിട്ട് ആ ഒരു എന്താ പറയുക, ഇപ്പം നോമ്പും അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ വരുന്ന സമയത്ത് അതിനനുസരിച്ച് നിങ്ങൾ ക്ലോത്തൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ആവശ്യത്തിൻ്റെ സമയത്ത് നിങ്ങളോട് ചോദിക്കും കേട്ടോ അവർ, നല്ല നൈറ്റി ഉണ്ടോന്നോ അല്ലെങ്കിൽ ഇതുപോലെ ക്ലോത്ത് ഉണ്ടോന്നോ. ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഞാൻ നൈറ്റി മാത്രമല്ല നൈറ്റി ഫ്രോക്കും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നൈറ്റിയുടെ ക്ലോത്ത് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ നമ്മുടെ വീഡിയോസിൽ ചെയ്ത പോലെ തന്നെ പെൻസിൽ പൗച്ചും കോസ്മെറ്റിക് പൗച്ചും അങ്ങനെ എന്ന് വേണ്ട ഏത് മേഖലയായി കഴിഞ്ഞാലും നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു സംഭവങ്ങളൊക്കെ തയ്ക്കാനായിട്ട് വലിയ രീതിയിൽ ഫാഷൻ ഡിസൈനിങ് അറിയണമെന്നോ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ക്ലാസ്സിന് പോകണമെന്നോ അങ്ങനെയൊന്നുമില്ല. അറിയാത്ത കൂട്ടുകാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടാൽ മതി. വൺ ബൈ വൺ ആയിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നെക്ക് നോക്കിക്കേ, നല്ല പെർഫെക്ഷൻ ഇല്ലേ കാണാനായിട്ട്. ഈ പറയുന്ന ഞാൻ ഒരു സ്റ്റിച്ചിങ് ക്ലാസ്സിനും പോയിട്ടില്ല, ഒരു ഫാഷൻ ഡിസൈനിങ്ങും പഠിച്ചിട്ടില്ല. എന്നിട്ട് പോലും എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ why not, നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും വീട്ടിലിരുന്നുകൊണ്ട് ഏൺ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അല്ല വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കലാണോ എന്നുള്ളത്. വെറുതെ ഇരിക്കലെന്ന് ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, നമ്മുടെ കുട്ടികളുടെയും വീട്ടിലെല്ലാവരുടെയും വീട്ടിലെ ജോലിയും ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു കുറച്ച് സമയമില്ലേ, ആ ഒരു സമയം നിങ്ങൾ എന്താ പറയുക, പല കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചിന്തിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവരുടെ സംസാരങ്ങളിലേക്ക് ഇടപെട്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ പോവത്തില്ലേ, ആ ഒരു സംഭവം ചെയ്യാതെ നമുക്ക് ആ ഒരു സമയത്ത്, ആ ഒരു വളരെ തുച്ഛമായ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ക്യാഷ് എന്ന് പറയുന്നത് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഒരു ഫാമിലിയിൽ ഹസ്ബൻഡ് മാത്രം ജോലി ചെയ്തതിനെ കൊണ്ട് എവിടെ എത്തത്തില്ല. അങ്ങനെയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. പക്ഷേ ഞാൻ പറയുകയാണ്, വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയില്ലേ, ആ ഒരു ജോലിയെ പറ്റിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാവർക്കും പുറത്ത് പോയി ചെയ്യാൻ പറ്റണം എന്നില്ല, പുറത്ത് പോയി ചെയ്യുന്ന കൂട്ടുകാരും ഉണ്ട് കേട്ടോ. ഒരുപാട് എന്താ പറയുക, ഒരുപാട് എന്നെ പോലുള്ള വീട്ടമ്മമാരുണ്ടാവും. കുഞ്ഞു മക്കളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു കാരണവശാലും പുറത്തൊന്നും പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് കുഞ്ഞുങ്ങളുടെയൊക്കെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നോക്കി, വീട്ടിലുള്ളവരുടെ കാര്യങ്ങളും നോക്കി, ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കിട്ടുന്ന ആ ഒരു കുഞ്ഞു സമയമുണ്ടല്ലോ, ഒരുപാട് എന്താ പറയുക, നമുക്ക് സ്ട്രഗിൾ ചെയ്യാതെ നല്ല ഹാപ്പി ആയിട്ട് നല്ല ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായിട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഒരു നൈറ്റിയുടെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും ഫുൾ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ നൈറ്റിയുടെ പോക്കറ്റ്, നൈറ്റിക്കൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പോക്കറ്റും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവില്ലേ. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക, നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് എടുത്ത് കട്ട് ചെയ്യുക എങ്ങനെയാണ്, നൈറ്റിയുടെ പല പല മെഷർമെൻറ്റ്സ് ഏതൊക്കെയാണ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക് നമ്മുടെ പഴയ വീഡിയോസ് സ്ക്രോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു ക്ലോത്ത് എടുത്ത് ഇതുപോലെ മെഷർമെൻറ്റ്സിൻ്റെ ചാർട്ടൊക്കെ ഇട്ടിട്ട് തന്നെ നിങ്ങൾക്കൊരു വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. പലർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഈ ഒരു നൈറ്റിയുടെ വീഡിയോസ് ചില സമയത്ത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യും. അത് മറ്റൊന്നും കൊണ്ടല്ല, പുതിയ കൂട്ടുകാർ വരുമ്പോൾ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഴയ വീഡിയോസ് മിസ്സായി പോകും. അപ്പോൾ അവർ വീണ്ടും വന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വീണ്ടും വീഡിയോസ് ഇടും. നമ്മളെ കമൻസിനാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഇതുപോലെ വീട്ടിലിരിക്കുന്ന കുറേ കൂട്ടുകാരാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് എപ്പോഴും നിരാശ കൊടുക്കാതെ നല്ല ഭംഗിയായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയുക തീരുമാനം കേട്ടോ. അപ്പോൾ വീഡിയോസ് വെറുതെ അങ്ങ് കണ്ടു പോവരുത്. ഇതുപോലെ വീട്ടിലെന്തെങ്കിലും ക്ലോത്തൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു ക്ലോത്ത് വെറും 160 രൂപ ആ ഒരു റേറ്റല്ലേ ഉണ്ടാവുള്ളൂ ഒരു നൈറ്റിയുടെ ക്ലോത്തിനൊക്കെ. അപ്പോൾ വെറുതെ നിൽക്കുന്ന കൂട്ടുകാർ ഇതുപോലെ നൈറ്റിയുടെ ക്ലോത്തൊക്കെ എടുത്തിട്ട് ഒന്നിക്കൽ നൈറ്റി തന്നെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ നോക്കുക. ആദ്യം നിങ്ങൾ നിങ്ങൾക്കുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം ആ ഒരു ഡ്രസ്സിൽ നിങ്ങൾ പെർഫെക്ഷൻ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുവാണെന്നുള്ളത് അത് മറ്റുള്ളവരല്ല പറഞ്ഞു തരേണ്ടത്, നിങ്ങൾ തന്നെയാണ്. നിങ്ങളെക്കൊണ്ട് പറ്റും എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് പ്രൂവ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ പറഞ്ഞ് അറിയുന്നതിനേക്കാളും മുന്നേ തന്നെ നമ്മളത് ട്രൈ ചെയ്ത് നോക്കുക. പല പല മേഖലകളിൽ എന്താ പറയുക, ഇപ്പോൾ സക്സസ് ആയ കൂട്ടുകാരില്ലേ, അപ്പോൾ അവരൊക്കെ അത്രയും മാക്സിമം ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് തന്നെയാണ് അവർ ഇതുപോലെ സക്സസ്സിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒന്നും രണ്ടും തവണ ട്രൈ ചെയ്തു ഇനി എനിക്ക് പറ്റത്തില്ല എന്നൊന്നും പറഞ്ഞിട്ട് അവിടെ ഇട്ടേക്കരുത്. വീണ്ടും വീണ്ടും ട്രൈ ചെയ്തിട്ട് അത് നമ്മുടെ കയ്യിൽ നമുക്കത് പറ്റും എന്നുള്ളതിലേക്ക് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഒരു നിങ്ങൾക്ക് ഉള്ള എൻ്റെ ഒരു സജഷൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി മാത്രം വന്നേക്കുവാണ് കേട്ടോ. ഞാനിതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്കും ചെയ്തുകൂടാ? ഇത് ഞാൻ ടൈം ലാപ്സ് വെച്ചിട്ട് എടുത്ത വീഡിയോ ആണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും തിരക്കിട്ടിട്ടാണ് ഓരോ വീഡിയോസും ഞാൻ ചെയ്യുന്നത്. ഇതുപോലെയാണ് ഞാൻ ക്ലോത്ത് എടുത്തിട്ട് വൺ ബൈ വണ്ണായിട്ട് കട്ട് ചെയ്തങ്ങ് പോകുന്നത്. അപ്പോൾ ആദ്യമേ കട്ട് ചെയ്തത് ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അടിച്ച് കഴിഞ്ഞ സ്റ്റിച്ച് ചെയ്ത നൈറ്റിയുടെ പീസൊന്നും അല്ല, മുന്നേ ഒരു ക്ലോത്ത് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ഫസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടിട്ട് മാക്സിമം എനിക്ക് സപ്പോർട്ട് തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ഷേപ്പൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്, നീളമൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്, എന്നിട്ട് പോലും നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നീളം ചെറുതായി പോകുന്നു എന്നുള്ളത്. നിങ്ങൾ എടുക്കുന്ന മെഷർമെൻറ്റ്സിനനുസരിച്ചിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള ഫൈനൽ ലുക്ക്. അപ്പോൾ എപ്പോഴും നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കുന്ന സമയത്ത് ഒരു 2 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കുക കേട്ടോ. നീളം ആയിക്കഴിഞ്ഞാലും ഷേപ്പ് ആയിക്കഴിഞ്ഞാലും 2 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാർ അല്ലാന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്താൽ മതിയാവും സീവ് അലവൻസായിട്ട്. അപ്പോൾ അങ്ങനെ 2 ഇഞ്ചോളം എക്സ്ട്രാ എടുത്തു കഴിഞ്ഞാൽ ഷേപ്പ് ഉണ്ടല്ലോ, ഷേപ്പ് കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നീളം എന്തായാലും കിട്ടും കേട്ടോ. അല്ലാതെ കുറച്ച് ഫ്രീ ആയിട്ട് ഷേപ്പ് വെച്ചു മാത്രമല്ല, നീളമാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടാണ് നീളം എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വരുന്ന സമയത്ത് നീളം എത്താത്ത പോലെ ഇരിക്കും. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. നമ്മൾ എന്തായാലും അളവെടുക്കുന്ന സമയത്ത് കറക്റ്റ് അളവിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. ഞാനതൊക്കെ അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ ഞാൻ എന്താണ് ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ടൊരു ഏലൈൻ കുർത്തി പോലെ ചെയ്തെടുത്തേക്കുന്നതാണ്. വിത്തൗട്ട് സിബാണ്. അപ്പോൾ ഈ ഒരു നെക്കൊക്കെ സിബിലോട്ട് വെക്കുന്ന നെക്കാണ് കേട്ടോ. പക്ഷേ സിബ് വേണ്ടാന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് അവിടെ ഈ ഒരു ക്ലോത്ത് തന്നെ വെച്ചിട്ട് ഹൈഡ് ചെയ്ത് വെച്ചേക്കുവാണ് സിബിൻ്റെ ആ ഒരു പോർഷൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്ക് വളരെ ചുരുങ്ങിയ സമയവും അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ തയ്യലും മാത്രം വെച്ചിട്ട് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും 260, 270, 280 താഴത്തോട്ട് വരുന്ന സമയത്ത് ഫ്രില്ലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 300 രൂപയെങ്കിലും നിങ്ങൾക്ക് കുറഞ്ഞത് 300 രൂപയെങ്കിലും പറയാം. 320 രൂപ വരെ മാർക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു 10-ഓ 20 രൂപയെങ്കിലും കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് എപ്പോഴും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ടോപ്പിക്സിനായി അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.